നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. തിരുവാതിര നാളുകാർക്ക് കണ്ടകശനിയാണ് വരാൻ പോകുന്നത്. വളരെ ശ്രദ്ധിക്കണം. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില പ്രയാസങ്ങളോ പ്രതിസന്ധികളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. ചെറുപ്പക്കാർ സ്കൂട്ടറോ മറ്റ് ടൂ വീലറുകളോ ഒക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അവിചാരിതമായ അപകടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മധ്യപ്രായം പിന്നിട്ടവർ ആരോഗ്യ വിഷയങ്ങളിൽ കൂടുതലായി ശ്രദ്ധ കൊടുക്കുക. തൊഴിൽ രംഗത്ത് അശ്രദ്ധയും ആലോചനക്കുറവും നിമിത്തം പലവിധ പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം, വിവാദം ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. ധനനഷ്ടങ്ങൾ, ഇച്ഛാഭംഗം, മനസ്സിന് വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്ന സന്ദർഭങ്ങൾ ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. എല്ലാ സമയത്തും വളരെ ജാഗ്രതയോടുകൂടി ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സമ്പൂർണമായ ഒരു സൂര്യരാശി പ്രശ്നം നടത്തി കുടുംബ ദൈവാധീനം മനസ്സിലാക്കിയിട്ട് ഉചിത പ്രതിവിധി നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.